അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും റാഹത്ത് നൽകട്ടെ. പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും സാധാരണയായി ഇന്ന് കാണുന്ന ആളുകളിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും രോഗങ്ങളാണ്. രോഗങ്ങളില്ലാത്ത, മരുന്ന് കുടിക്കാത്ത, ഗുളിക കുടിക്കാത്ത, ട്രീറ്റ്മെൻറ്റ് ചെയ്യാത്ത ആരും ഇല്ല. ഞാനൊരു ഒന്നാം ക്ലാസ്സിൽ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഒരു ക്ലാസ്സിൽ മുപ്പത് കുട്ടികളോട് മുപ്പത് കുട്ടികളുള്ള ഒരു ക്ലാസ്സിൽ കയറി ഞാൻ ചോദിച്ചു, നിങ്ങളെ കൂട്ടത്തിൽ മരുന്ന് കുടിക്കാത്ത അല്ലെങ്കിൽ ഗുളിക കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? അഞ്ചും ആറും ഏഴും വയസ്സായ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മുപ്പത് കുട്ടികളും ട്രീറ്റ്മെൻറ്റിന് അടിമയാണ്. എല്ലാവരും മരുന്ന് കുടിക്കുന്നവരാണ് എന്നർത്ഥം. അപ്പോൾ ചെറിയ കുട്ടികൾ മുതൽ വയസ്സായ ആളുകൾ വരെ എല്ലാവർക്കും രോഗമാണ്, എല്ലാവരും മരുന്ന് കഴിക്കുകയാണ്. ഇതിന് കുറേയൊക്കെ ഒരു മാറ്റം വരാൻ നമ്മൾ നമ്മുടെ ജീവിത രീതിയിൽ ചില മാറ്റങ്ങൾ, ഭക്ഷണ രീതിയിൽ ചില മാറ്റങ്ങൾ, ജീവിത ചിട്ടയിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ നമുക്ക് ഏറെക്കുറെ രോഗങ്ങളില്ലാതെ ആരോഗ്യത്തോടെ നിൽക്കാം. പിന്നെ എല്ലാം അള്ളാഹുവിൽ അർപ്പിക്കുക, അലല്ലാ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെല്ലാവരും അധിക പേരും രാത്രിയിൽ വെറുതെ സംസാരിച്ചിരിക്കുന്നൊരു സ്വഭാവം പല ആളുകൾക്കുമുണ്ട്. ഈ രാത്രി എന്നുള്ളത് നമുക്ക് വിശ്രമിക്കാനുള്ളതാണ്, ഉറങ്ങാനുള്ളതാണ്. രാത്രിയിൽ ഉറങ്ങേണ്ട സമയം ഇശാ ബാങ്ക് കൊടുത്ത് നിസ്കരിച്ച് കഴിഞ്ഞ് അത്യാവശ്യം നമ്മൾ ദിക്റും സലാത്തും ദുആയും അത്യാവശ്യ കാര്യങ്ങളും കഴിഞ്ഞാൽ വേഗം കിടക്കുക. അതിൻ്റെ മുമ്പ് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് വേണം നമ്മൾ കിടക്കാൻ. അപ്പോൾ രാത്രിയിൽ നേരത്തെ ഉറങ്ങുന്ന ഒരു ശീലം നമുക്കുണ്ടാവണം. പതിനൊന്ന് മണി വരെയും പത്തര മണി വരെയും പന്ത്രണ്ട് മണി വരെയും ഒരു മണി വരെയും ഉറക്കൊഴിച്ച് മൊബൈലിൽ നോക്കിയും ടി വി കണ്ടും വെറുതെ സംസാരിച്ചിരുന്നും നമ്മളെ ഉറക്കം വെറുതെ നഷ്ടപ്പെടുത്തുന്നത് നമ്മൾ നമ്മളെ തന്നെ രോഗികളാക്കുകയാണ്. അതുകൊണ്ട് നേരത്തെ ഉറങ്ങുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ നേരത്തെ ഉറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക. അതുപോലെ നമുക്കുള്ള ഒരു സ്വഭാവത്തിൽപ്പെട്ടതാണ് നേരം വൈകി എഴുന്നേൽക്കുക എന്നുള്ളത്.
ശരിക്കും പറഞ്ഞാൽ ഒരു മുഅ്മിനായ മനുഷ്യൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ അവൻ്റെ ജീവിത ചിട്ടയിൽപ്പെട്ടതാണ് നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളത്. ഏറ്റവും ചുരുങ്ങിയ ഒരു നാലര മണിക്ക് അവൻ എഴുന്നേൽക്കണം. എന്നാൽ അവന് പൂർണ്ണ ആരോഗ്യവാനാകും, അവൻ്റെ രോഗങ്ങൾക്ക് ശമനം കിട്ടും, രോഗങ്ങൾ മാറും, അവൻ്റെ ശരീരത്തിൽ അവൻ്റെ ബ്ലഡിലൊക്കെ പ്രതിരോധ ശക്തി കൂടിക്കൊണ്ടിരിക്കും. നാലര മണിക്ക് എഴുന്നേൽക്കുന്നൊരു സ്വഭാവം, അതുമല്ലെങ്കിൽ ബാങ്ക് കൊടുക്കുമ്പോഴെങ്കിലും നമ്മൾ എഴുന്നേൽക്കണം. ചിലപ്പോൾ അറിയാതെ ചില സമയങ്ങളിലൊക്കെ നമ്മൾ ക്ഷീണം കൊണ്ടും രോഗം കൊണ്ടും ഉറങ്ങിപ്പോകും, അത് പോട്ടെ, അത് വേറെ വിഷയം. അല്ലാത്ത സമയങ്ങളിലൊക്കെ നമ്മൾ നാലര മണിക്ക് എഴുന്നേൽക്കുക, അല്ലെങ്കിൽ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് എഴുന്നേൽക്കുക. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരാളും കിടന്ന് ഉറങ്ങരുത്. അത് വല്ലാത്ത ക്ഷീണമാണ്, മന്ദനാക്കും, മടിയനാക്കും, ബുദ്ധി ഇല്ലാതാക്കും, രോഗങ്ങളെ എത്രയും പെട്ടെന്ന് വേഗത്തിൽ നമ്മളെ ശരീരത്തിന് പിടിപെടും. നമ്മുടെ പ്രതിരോധ ശക്തികളൊക്കെ പ്രതിരോധ ശക്തികളൊക്കെ ഇല്ലാതാകും, ബ്ലഡ് സർക്കുലേഷൻ കുറയും. ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരം വൈകി ഉറ എണീക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാകും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ? ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരാളും കിടന്നുറങ്ങരുത്. ബാങ്ക് കൊടുത്ത് കിടന്നുറങ്ങിയാൽ ബാലശൈത്താൻ ഫി ഉദ്നൈഹി, അവൻ്റെ രണ്ട് ചെവിയിൽ ഷെയ്ത്താൻമാർ മൂത്രമൊഴിക്കുമെന്ന് ഹദീസിലുണ്ട്. അതുകൊണ്ട് നമുക്ക് രോഗങ്ങൾ കുറയാനും ആരോഗ്യം നിലനിർത്താനും ഒരുപാട് ശാരീരിക ഗുണങ്ങൾക്കും ഏറ്റവും ഉത്തമം നേരത്തെ ഉറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക. ഈ ഒരു പതിവ് എല്ലാവരിലും ഉണ്ടാവണം. നമ്മളെ കുട്ടികളിലടക്കം അവരെ വരെ നമ്മൾ നേരത്തെ എഴുന്നേൽപ്പിച്ച് നേരത്തെ ഉറക്കി ശീലിപ്പിക്കണം. അതും നമുക്ക് ലാഭമാണ്. ഇന്ന് കാണുന്ന നിങ്ങൾക്കറിയാലോ, ഒരു ആശുപത്രികളിൽ പോയി നോക്കിയാൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ആരാണ്? നമ്മളെയാണ്. നമ്മളിൽപ്പെട്ട ആണുങ്ങളും പെണ്ണുങ്ങളും ഇഷ്ടംപോലെ പലജാതി രോഗങ്ങൾ നമ്മൾക്ക് നമ്മൾ തന്നെ രോഗങ്ങൾ ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, മുത്ത് മുഅ്മിനീങ്ങളെ മനസ്സിലാക്കുക, നേരത്തെ ഉറങ്ങാൻ ശ്രമിക്കുക എല്ലാവരും, നേരത്തെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക എല്ലാവരും. ചില ആളുകൾക്ക് ചില കാരണങ്ങൾ പറയാനുണ്ടാവും, പഠിക്കാനുണ്ട്, എഴുതാനുണ്ട്, ഹോംവർക്കുണ്ട് എന്നൊക്കെ. അതൊക്കെ ഉണ്ടായിക്കോട്ടെ, അതൊക്കെ ഒരു ഒമ്പത് മണിന് മുമ്പ് അതെല്ലാം തീർക്കണം. മഗ്‌രിബ് മുതൽ ഒമ്പത് മണി വരെ മൂന്നാല് മണിക്കൂറുണ്ടല്ലോ.
ആ സമയത്തിനുള്ളിൽ അത് എഴുതി തീർക്കുക, പഠിച്ചു തീർക്കുക. ബാക്കിയുണ്ടെങ്കിൽ നേരത്തെ എഴുന്നേറ്റ് നാലര മണിക്ക് എഴുന്നേറ്റ് സ്കൂളിൽ പോകുന്നത് വരെ അല്ലെങ്കിൽ മദ്രസയ്ക്ക് വരുന്നത് ഒരുപാട് സമയമുണ്ട്. ആ സമയത്ത് ബാക്കിയുള്ളത് തീർക്കുക. ഇങ്ങനെ രക്ഷിതാക്കളും കുട്ടികളും ഒന്ന് ശ്രദ്ധിച്ചാൽ അൽഹംദുലില്ലാ നമുക്ക് ഒരുപാട് രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം. മാനസികമായ, ശാരീരികമായ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നമുക്ക് മാറുകയും അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. എല്ലാ നിലയിലും നമുക്ക് ഗുണങ്ങളാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.